താമരശ്ശേരിക്ക് സമീപം പെരുമ്പള്ളി ടിആർ എസ്റ്റേറ്റിൽ രണ്ട് കാട്ടുപോത്തുകൾ ഇറങ്ങിയ RRT സംഘം സ്ഥലത്തെത്തി കാട്ടുപോത്തുകളെ വനത്തിലേക്ക് തുരത്താനുള്ള ശ്രമം തുടരുകയാണ്. മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, ഇപ്പോൾ കാട്ടുപോത്തുകളുടെ സാന്നിധ്യം എവിടെയെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു? RRT സംഘത്തിന്റെ ദൗത്യം എന്താണ്?
പ്രതീക്ഷ, ഏറ്റവും ഒടുവിലെ ഇപ്പോഴത്തെ വാർത്ത ആ, അവിടെ ആശ്വാസകരമാണ്. കാട്ടുപോത്തുകളെ ഏഹ്, ഇപ്പോൾ ആ, കാട്ടിലേക്ക് തിരിച്ചയക്കാൻ സാധിച്ചിരിക്കുന്നു. RRT സംഘം അവയെ കാട്ടിലേക്ക് തിരിച്ചയച്ചിരിക്കുന്നു. താമരശ്ശേരി ടൗണിനോട് ചേർന്ന TR Estate, ആ, അവിടെയാണ് രാവിലെയോടുകൂടി ഏഹ്, തോട്ടം തൊഴിലാളികളും നാട്ടുകാരുമൊക്കെ കാട്ടുപോത്തിനെ കൊണ്ട് പരിഭ്രാന്തരായത്. ഉടൻ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ആ, അറിയിച്ചു. അവർ RRT സംഘത്തെ ഇറക്കിയാണ് അവിടെ ആ, അവരെ തിരിച്ച് കാട്ടിലേക്ക് അയക്കാനുള്ള യത്നം ആ, നടത്തിയത്. ആ, അങ്ങനെ കാട്ടിലേക്ക് തിരിച്ചു കയറിയിട്ടുണ്ട്. പക്ഷേ അവിടെ കൂടുതൽ കാട്ടുപോത്തുകൾ ഏതെങ്കിലും ഭാഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കാൻ വേണ്ടി ആ, വൈകിട്ട് വീണ്ടും അവിടെ RRT സംഘം പ്രത്യേകമായ തെരച്ചിൽ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ, ഇപ്പൊ ശ്രദ്ധേയമായ കാര്യം, ഈ കാ- താമരശ്ശേരി ടൗണിനോട് ചേർന്ന് രണ്ട് കിലോമീറ്റർ ആ, ആ, ദൂരെ വിസ്തൃ ആ, ദൂരത്ത് മാത്രമാണ് ഈ എസ്റ്റേറ്റ് ഉള്ളത്. ആ എസ്റ്റേറ്റിന്റെ പരിധിയിലാണ് കാട്ടുപോത്ത് ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. അവിടെ സ്ഥിരമായി അങ്ങനെ ഇറങ്ങുന്ന സ്ഥലമൊന്നുമല്ല. പക്ഷേ ആ, കാട്ടിൽ നിന്നും ഇപ്പോൾ ആ പ്രദേശത്ത് ആദ്യമായാണ് ഇങ്ങനെ ഒരു സംഭവം, കാട്ടുപോത്ത് ഇറങ്ങുന്ന സംഭവം ടൗണിനോട് ചേർന്ന സ്ഥലത്ത് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ കാട്ടുപോത്ത് ഇറങ്ങിയ കാട്ടുപോത്തുകൾ കാട്ടിലേക്ക് തിരിച്ച് ആ, കയറിയിട്ടുണ്ട്.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്. താമരശ്ശേരിക്ക് സമീപം പെരുമ്പള്ളി ടിആർ എസ്റ്റേറ്റിൽ രണ്ട് കാട്ടുപോത്തുകൾ ഇറങ്ങി, അതിനെ RRT സംഘം തുരത്തി.